പ്യുവർലി ജസ്റ്റ് കീപ് ക്രിയേറ്റിംഗ് എന്നുള്ളൊരു ഇൻറ്റൻഷനിലാണ് തുടങ്ങുന്നത്.
ഉം, ഉം.
അതിന് അന്ന് റാപ്പർ കരിയർ ഒന്നുമില്ല.
ഉം.
ഈ മൂന്ന് പാട്ട് ഇറക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് അതിനകത്തൊരു കോൺഫിഡൻസ് കിട്ടി. എനിക്കൊരു ഒരു ഓൾട്ടർ ഈഗോ തന്നെയായിരുന്നു അത്.
ഉം.
അതായത് എൻ്റെ ഒരുപക്ഷെ നീരജ് മാധവായിരിക്കാം ക്യാരക്ടർ, എൻജെയാണ് ഞാൻ പറയുന്ന പോലെ നമ്മുടെ ബ്രൂസ് വെയിൻ ബാറ്റ്മാൻ അനലോജി ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്.
ഞാൻ ആ. ആഹാ. ആ.
Now I am trying to focus in Malayalam industry, Malayalam cinema industry particularly. Successful എന്ന് ഉള്ള ഒരു പൊതുധാരണയും കൂടെ ഉണ്ടല്ലോ. കാരണം ഈ പൊതുധാരണ പൊതുധാരണയുള്ള സക്സസ് കിട്ടിയാലേ ചെമ്പ് വരുള്ളൂ എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്.
ഉം. അതാണ്.
മറ്റേതൊക്കെ നമ്മൾ പൈനിയറിങ്ങും വെഞ്ചറിങ് ഔട്ടും ഒക്കെ ചെയ്യുമ്പോഴും അത് ആത്മസാക്ഷാത്കാരത്തിനപ്പുറത്ത് അത് ആ രക്തസാക്ഷി ആവല അതിനകത്തുണ്ട്.
ഉം. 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 രക്തസാക്ഷിയാവാം പിന്നെ.
എട്ട് പടമൊക്കെ ചെയ്തൊരു വർഷം ഉണ്ടായിരുന്നു. അതിൽ പറഞ്ഞ ഹിറ്റ് പടങ്ങളൊക്കെ ഉണ്ട്.
ഉം. അതെ. ഉം.
Kunjiramayanam, Adikapyare Kootamani, blah blah all Charlie, some of it എൻ്റെ കൂട്ടുകാരുടെ കൂടെയുള്ള പടം ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തു.
ഉം. ഉം. ഉം.
ചിലത് പോയി മണ്ടനായി നിന്ന് കൊടുക്കുക എന്ന് പറയുന്ന ആ സാധനമായിരുന്നു.
ആ, അതെ.
ഇത് ഞാൻ വളരെ വൈ വളരെ വൈകി എന്ന് ഞാൻ പറയുന്നത്. I am still I am still young, I started off very early.
ഉം, ഉം, ഉം.
ഇപ്പം എനിക്കിതിൻ്റെ ഒരു ഗുട്ടൻസ് പിടി കിട്ടി. അപ്പോൾ അപ്പോൾ ഇനി ഇനി അങ്ങോട്ട് കുറച്ചുകൂടെ കെയർഫുള്ളി ഈ ഈ ഇതിനകത്ത് നാവിഗേറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം ഉണ്ടാവുക എന്നുള്ളതാണ്.
ആ. ഉം.
നീരജിൻ്റെ സുന്ദരി ഗാർഡൻസ് എന്ന് പറഞ്ഞ സിനിമയുണ്ട്.
അതെ.
ആ സിനിമയിൽ നീരജ് ചെയ്തൊരു പരിപാടിയുണ്ട്.
ഉം.
അത് കണ്ടിട്ടാണ് ഞാൻ നീരജിനിലോട്ട് വിളിക്കുന്നത്.
ഉം.
നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് കൊണ്ടുവരാൻ പറ്റിയ കുറേ സാധനങ്ങളുണ്ട്. ഒരു ഒരു നിഷ്കളങ്കന അല്ലെ ഒരു നിസ്സഹായതയും നിഷ്കളങ്കതയും ഒരു ഹെൽപ്ലെസ്നെസ്സും മിഡിൽ ക്ലാസ്സിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനായിട്ട് നിങ്ങൾ നിങ്ങൾ ആൾക്കാർ ആദ്യം ഇഷ്ടപ്പെട്ടത് അങ്ങനത്തെ കഥാപാത്രങ്ങളല്ലേ എന്ന്.
ഉം, ഉം, ഉം. ഒരു മിഡിൽ ക്ലാസ് പ്ലേസസ് ഒക്കെ. അതെ. ഉം. ഉം. അതെ. നീരജ് മാധവാണ് cue studio യിൽ. നീരജ്, സ്വാഗതം. നമ്മൾ പല ഘട്ടങ്ങളിലെ അഭിനന്ദനങ്ങൾ ഒന്നിച്ച് പറയുന്നു. നീരജ് കോവിഡിൻ്റെയൊക്കെ സാഹചര്യത്തിന് മുമ്പാണ് ഫാമിലി മാനിലൂടെ ഒരു ഒരു ഹിന്ദി അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ ഓപ്പണിംഗ് നടത്തുന്നത്. എന്നാൽ കോവിഡ് പോലത്തൊരു എല്ലാവരും അകത്തടച്ചിരുന്ന സാ സാധ്യതയിലാണ് റാപ്പിലൂടെ മറ്റൊരു കരി കരിയർ എന്നാണോ പറയുക, മറ്റൊരു പ്രൊഫഷൻ എന്നാണോ പറയുക, അല്ലെങ്കിൽ മറ്റൊരു സെഗ്മെൻറ്റ് ഓപ്പൺ ചെയ്യുന്നത്. എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, നമ്മൾ പേഴ്സണലി ഈ നമ്മുടെ പഴയ വീഡിയോസ് അടക്കം തിരിച്ചു വരുന്ന സമയത്ത് ക്ലാസിക്കൽ പെർഫോമൻസ് നടത്തുന്ന നീരജിനെ കാണുന്നു, ടെലിവിഷൻ റിയാലിറ്റി ഷോയിൽ കാണുന്നു. ഈ പെർഫോമർ ഉണ്ടല്ലോ, ആ പെർഫോമറിനെയാണ് ചിലപ്പോൾ ആക്ടറായിട്ട് ആദ്യം പ്ലേസ് ചെയ്തിട്ടുണ്ടാവുക. ഡാൻസർ ആവുന്നതിന് മുമ്പ് ആക്ടർ എന്നുള്ള രീതിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ടാവുക. അവിടുന്ന് പലപ്പോഴും ആളുകൾ ഡയറക്റ്റ് ചെയ്യാൻ പോവും, അല്ലെങ്കിൽ പാട്ട് പാടാറുണ്ട്. പക്ഷെ അതിലൊരു ജംഗിൾ സ്പീക്സിലൂടെ ഒരു എൻ ജെ എന്ന് പറഞ്ഞിട്ട് ഫ്രഷായിട്ടൊരു റാപ്പറെ പ്രസൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഒരു പുതിയ ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിലൊരു വലിയ കോൺഫിഡൻസ് വേണം. എന്നാൽ അതിന് വല്ലാത്ത ജാതി വരെ നമ്മൾ അതിനൊരു കണ്ടിന്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും റാപ്പർ എന്നുള്ളത് ഒരു സെൽഫ് ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയതെടുത്ത് എവിടെ നിന്നാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, എന്താണ് ആ ജേണി?
ഇത് തുടങ്ങുന്നത് പൂർണ്ണമായിട്ടും ഒരു ആർട്ടിസ്റ്റിക്കൽ പെർസ്പെക്റ്റീവിൽ നിന്നാണ്. അതായത് നമ്മൾ ക്രിയേറ്റീവ്ലി, ഞാൻ കംപ്ലീറ്റ് റൈറ്റ് ബ്രെയിൻ ഗൈയാണ്, ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആർട്ടിസ്ട്രി ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ ഈ സമീപകാലത്ത് വരെ എൻ്റെ എല്ലാ പരിപാടികളെയും അപ്രോച്ച് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഈ കോവിഡ് സമയത്തൊന്നും ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല.
ഉം, ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ സ്വതവേ ചെയ്യാൻ, ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും സ്റ്റക്കാണ്, there is no rat race anymore, let's do something for myself.
അതെ. ഉം.
നമ്മളല്ലെങ്കിൽ ചെയ്യാൻ സാധ്യതയില്ലാത്ത നമുക്കിഷ്ടമുള്ള ഒരു ഏരിയ.
ഉം.
അപ്പോൾ എനിക്ക് എഴുത്തിഷ്ടമാണ്, മ്യൂസിക് ഇഷ്ടമാണ്, ഹിപ്പ് ഹോപ്പ് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ സ്പോക്കൺ പോയട്രി പോലെ ഇങ്ങനെ എഴുതി തുടങ്ങി. അങ്ങനെയാണ് ഈ ജംഗിൾ സ്പീക്സ് ഒരു ഈ ആനിമൽ ക്യാരക്ടേഴ്സ് ഹ്യൂമൻ അട്രോസിറ്റീസിനെതിരെ സംസാരിക്കുന്ന പോലെ പടയപ്പ എന്ന് പറഞ്ഞ ഒരു ഒരു ആന മൂന്നാറിൽ ഇപ്പോൾ വീണ്ടും പടയപ്പയുടെ വീഡിയോസൊക്കെ വന്നു തുടങ്ങി.
ഉം. പടയപ്പ, അതെ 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 പടയപ്പയുടെ ഇത് പറയുന്നു.
അപ്പോൾ അന്ന് ഈ പടയപ്പ എന്ന് പറഞ്ഞ ആന മൂന്നാർ നഗരത്തിലൊക്കെ ഇറങ്ങിയിട്ട് അടച്ചിട്ട കടകളിൽ നിന്നൊക്കെ പഴങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന വീഡിയോസ് സർക്കുലേറ്റ് ചെയ്യുന്നത്.
അതെ. ഉം. ഉം. അതെ അതെ.
അപ്പോൾ എനിക്കിതിലൊരു ഒരു ഒരു ഐറ്റം തോന്നി, അതിനെപ്പറ്റി എഴുതി അതൊരു പാട്ടാക്കി.
ഉം.
നമ്മുടെ ഒരു ആർ സി എന്ന് പറയുന്ന music rapper and music producer പുള്ളിക്ക് അയച്ചു കൊടുത്തു.
ഉം.
കൊള്ളാം, രസമുണ്ട്, ജംഗിൾ സ്പീക്സ് എന്നൊരു ഇ പി എഴുതുന്നു.
ഉം.
പ്യുവർലി ജസ്റ്റ് കീപ് ക്രിയേറ്റിംഗ് എന്നുള്ളൊരു ഇൻറ്റൻഷനിലാണ് തുടങ്ങുന്നത്.
ഉം, ഉം.
അതിന് അന്ന് റാപ്പർ കരിയർ ഒന്നുമില്ല.
ഉം.
ഈ മൂന്ന് പാട്ട് ഇറക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് അതിനകത്തൊരു കോൺഫിഡൻസ് കിട്ടി. പക്ഷെ അത് ഒരു നീഷ് ഓഡിയൻസിലേക്ക് എത്തിയുള്ളൂ.
ഉം.
അപ്പോൾ ഞാൻ ആലോചിച്ചു എന്തുകൊണ്ട് ഇത് വലിയൊരു ഓഡിയൻസിലേക്ക് എത്തുന്നില്ല. മനസ്സിലായപ്പം കുറച്ച് കാലമായിട്ട് റാപ്പ് സോങ്സ് ഇറങ്ങുന്ന ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്, but still it's not too popular yet. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഇവിടെ പരിചിതമല്ലാത്തൊരു ജോൺറയാണ്. So maybe we should give them something relatable or എന്താ പറയുക, നമ്മളിപ്പം ഹിപ്പ് ഹോപ്പ് എന്ന് പറഞ്ഞ് അമേരിക്കൻ ഹിപ്പ് ഹോപ്പ് അതേപോലെ ഇങ്ങോട്ട് എടുത്തിട്ട് കാര്യമില്ലല്ലോ.
ഉം, ഉം. ഉം.
ഞാനെപ്പോഴും പറയും, ഈ ഗാങ്സ്റ്റർ റാപ്പ് എന്ന് പറയുന്നത് പോലീസ് ബ്രുട്ടാലിറ്റിയും ഗൺ വയലൻസും ഉള്ളൊരു നാട്ടിലുണ്ടായത് പാലാരിവട്ടത്തും മറ്റേ മാനാഞ്ചിറയിലും ഗൺ വയലൻസ് ഇല്ല. അപ്പം we should give them something that they can understand.
ഉം.
അപ്പം ഞാനൊരു ഒരു സ്റ്റോറി ടെല്ലിങ്ങിലൊരു പാട്ടുണ്ടാക്കി, ഒരു സിങ് അലോങ് ഹുക്കും ഒരു കൾച്ചറൽ ആ കൾച്ചർ ഒരു യക്ഷിയുടെ കഥാപാത്രമൊക്കെ കൊണ്ടുവന്ന് ഒരു ബോയ് നെക്സ്റ്റ് ഡോർ, അതങ്ങ് ബ്ലോ അപ്പായി, ആൾക്കാരങ്ങ് ഏറ്റെടുത്തു.
ഉം. പണിപാളി. ഉം, അതെ. ഉം. ഉം. ഒമ്പത് കോടിക്ക് മേളിൽ ആളുകൾ കാണുകയും ചെയ്യുന്നു അല്ലേ?
Close to hundred million views ഒക്കെ ആയി. അപ്പം അതിനുശേഷം എനിക്ക് അതിനകത്തുനിന്ന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നു തുടങ്ങി. So I was like let's take this seriously, because എനിക്ക് അവിടെ ഭയങ്കര ഒരു ക്രിയേറ്റീവ് കൺട്രോൾ കിട്ടി. എന്ന് വെച്ചാൽ സിനിമയിൽ it's A bigger showbiz ഇൻഡസ്ട്രിയാണ്, ഒരുപാട് ടു മെനി സ്ട്രിങ്സ് അറ്റാച്ച്ഡ്.
ഉം. അതാ.
നമ്മളവിടെ ഒരു ഒരു എന്താ പറയുക, ഒരു കരു മാത്രമാണ്, കരു നീക്കങ്ങൾ നടത്താൻ.
ഉം, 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 ഉം.
അപ്പോൾ ഇവിടെ നമുക്ക് ക്രിയേറ്റീവ് ലിബേർട്ടി, നമ്മൾ നമ്മൾ എൻവിഷൻ ചെയ്യുന്നൊരു സാധനം പെട്ടെന്ന് നമുക്ക് പുറത്തിറക്കി അത് നമ്മുടെ രീതിയിൽ അതിനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നൊരു ഫീഡ്ബാക്ക് കിട്ടുന്നു.
ഉം. ലൈവായി ഫീഡ്ബാക്ക് കിട്ടുന്നു, സപ്പോർട്ടേഴ്സ് ഉണ്ടാവുന്നു, ഫാൻ ഫോളോയിങ് ഉണ്ടാവുന്നു.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താ പറയുക, ലൈവ് പെർഫോമൻസിൽ നിന്ന് തുടങ്ങിയ ആളാണ്, പെർഫോമിങ് ഏരിയയിൽ നിന്ന് ഡാൻസറായിട്ട്.
ഉം. അതെ, ആ, അതാ ഞാനത് പറഞ്ഞു തുടങ്ങിയത്.
അപ്പോൾ അതിലേക്കുള്ളൊരു തിരിച്ചു വരവൊക്കെ കൂടെ ആയിട്ട് ഞാനത് ഭയങ്കര എനിക്കൊരു ലിബറേഷനായി.
ഉം.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പുതിയൊരു ഐഡൻറ്റിറ്റി എന്നുള്ളതും ഞാൻ എൻ്റെ പാട്ടുകൾ നീരജ് മാധവ് എന്നുള്ള പേരിൽ ഇറക്കണ്ടെന്ന് തീരുമാനിക്കാൻ കാര്യം,
ഉം.
എനിക്കൊരു ഒരു ഓൾട്ടർ ഈഗോ തന്നെയായിരുന്നു അത്.
ഉം.
അതായത് എൻ്റെ ഒരുപക്ഷെ നീരജ് മാധവായിരിക്കാം ക്യാരക്ടർ, എൻ്റെയാണ് ഞാൻ പറയുന്ന പോലെ നമ്മുടെ ബ്രൂസ് വെയിൻ ബാറ്റ്മാൻ അനലോജി ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്.
ഞാൻ ആ ആഹാ ആ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്തും പറയാനുള്ള, you know probably N J is either you can call it my mask or probably without mask, അത് ഞാൻ പറയുന്നില്ല.
ഉം, ഉം.
പക്ഷെ നമ്മുടെ നമ്മുടെ മനസ്സിലുള്ള പ്രോബ്ലി നമ്മുടെ പ്രൊട്ടസ്റ്റുകളാകട്ടെ, നമ്മുടെ ആശയങ്ങളാവട്ടെ, ഞാൻ പറഞ്ഞില്ല എൻ്റെതെല്ലാം പൊളിറ്റിക്കൽ സോങ്ങുകളല്ല, പക്ഷേ എൻ്റെ വളരെ പേഴ്സണൽ പൊളിറ്റിക്സും മെൻ്റൽ എഗണിയും എൻ്റെ എൻ്റെ കരിയറിലുണ്ടായിരുന്ന ഒരു ആൻറ്റി എസ്റ്റാബ്ലിഷ്മെൻറ്റ് മെൻറ്റാലിറ്റിയൊക്കെ പറയുന്ന സോങ്ങുകളും ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ. ഉം. ഉം, ഉം. ഉം. ചെയ്തിട്ടുണ്ട്.
അപ്പോൾ it was a place for me to express, so I wanted it to be an alter ego.
ഉം.
അങ്ങനെയാണ് എൻ ജെ എന്നുള്ളൊരു സാധനം ഡെവലപ്പ് ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പോൾ ഇത് ഇതെനിക്കൊരു ഭയങ്കര ലിബറേഷനായി.
ഉം.
സിനിമയുടെ ഒരു നമ്മൾ പത്ത് വർഷം കഴിഞ്ഞു ആ ഇൻഡസ്ട്രിയിൽ, ഇപ്പം ലെവൻത്ത് ഇയർ.
അതെ അതെ.
അപ്പം അതിനകത്ത് നമുക്കൊരു ഈ ഒരു ചില കാര്യങ്ങളിൽ ഒക്കെ ഒരു മടുപ്പ് വരുന്നത് ഇതിനകത്ത് ബാലൻസ്ഡായി രണ്ട് പാട്ടൊക്കെ ഉണ്ടാക്കി തിരിച്ചു വരുമ്പോൾ നമ്മൾ വീണ്ടും റിഫ്രഷ്ഡ് ആവുന്നു.
ഉം. ഉം. ഉം.
So now I am happy with this with this alter ego that I have created. അത് വെച്ച് നമുക്ക് മറ്റ് പലതും പറയാൻ പറ്റുന്നു.
പലതും പറയാൻ പറ്റും. പക്ഷേ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇത് വേറെ തന്നെ ഇപ്പം ഇനീഷ്യലി ഒരു നിഷ് ഏരിയയിലാണ് വരുന്നെങ്കിലും അത് പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ മലയാള സിനിമയിൽ ട്രെയിലറിനേക്കാൾ ഡിമാൻഡ് റാപ്പേഴ്സ് പാടുന്ന പ്രൊമോ സോങ്ങിലേക്ക് എത്തി. ആ, അങ്ങനെ റാപ്പേഴ്സ് എന്ന് പറയുന്നത് ഭയങ്കര ഫെമിലിയർ ടേമായി, ഫെമിലിയറായ ആളുകളായി, ഫെമിലിയർ ജോണറായിട്ടുള്ള സമയത്താണല്ലോ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഇതൊരു കരിയറാണ്, ഇതൊരു കരിയറാണ് എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ ട്രാക്കിൽ നിൽക്കുന്ന സമയത്ത് ഭയങ്കര ക്ലാരിറ്റിയിലൂടെ പോകാൻ പറ്റുന്നുണ്ടായിരുന്നു ഒരു പോസ്റ്റ് കോവിഡ്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഞാൻ കോൺഫ്ലിക്റ്റഡ് ആയിരുന്നു. കാരണം ഞാൻ ഈ ഒ ടി ടി സ്പേസിലോട്ട് പോയി, ഹിന്ദിയിലോട്ട് പോയി,
അതെ
തമിഴിൽ പോയി,
ഉം.
ഗൗതം മേനോൻ്റെ പടം ചെയ്തു.
അതെ, ശ്രീധർ ശ്രീധരൻ
അപ്പോൾ മൾ ആ അതെ അതെ ശ്രീധരൻ എന്ന് പറഞ്ഞ കഥാപാത്രം. Multiple industries, multiple languages, but too much എന്താ പറയുക,
കോൺഫ്ലിക്റ്റ്.
ഒരുപാട് it's it's equally excite, it's a good problem to have.
ആ അതെ.
പക്ഷേ ഈ പറയുന്ന ഇതിനെല്ലാത്തിലും ഇപ്പം മ്യൂസിക്കിലോട്ട് മാത്രം എടുത്ത് നോക്കിയാൽ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിൽ മാത്രം നമ്മളുടെ ഫുൾ എനർജി ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു ഏരിയ ആണ്.
ഉം.
Like there are people who only do this, അല്ലേ?
ഉം. ആണ്. ഉം. അതെ.
They make a living, they make a career out of it.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഞാനെല്ലാം ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്ന ഒരാളാണ്, ഉഴപ്പി ചെയ്യാൻ താല്പര്യമില്ല. ചെയ്യുകയാണെങ്കിൽ നമ്മളതിൽ ഫുള്ളി ഇൻവെസ്റ്റഡ് ആണ്.
ഉം, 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 ഉം.
അപ്പോൾ ഇതിൽ ഒരു കോൺഫ്ലിക്റ്റ് വന്നു. അപ്പോൾ ഞാനിപ്പോൾ അതിനെ ഒപ്റ്റിമൈസ് ചെയ്ത് അതിനൊന്ന് ഡെലിഗേറ്റ് ചെയ്യാൻ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക്, അതായത് ഓക്കെ
ഉം.
ഈ രണ്ട് വർഷമായിട്ടായിരിക്കും ഞാൻ ഇതിൻ്റെ ഒരു കമേഴ്ഷ്യൽ സൈഡും ഇതിൻ്റെ ഒരു പ്ലാനിങ് സൈഡും ഒക്കെ ഞാൻ മനസ്സിലാക്കാനും, എന്താ പറയുക, നമ്മളെ പ്രേക്ഷകരെങ്ങനെ കാണുന്നു, നമ്മളൊരു ബ്രാൻഡ് എങ്ങനെ, ഇതിനെപ്പറ്റിയൊക്കെ ഞാൻ അവെയർ ആവുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ റീസെൻ്റ്ലിയാണ്.
ഉം. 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 ഉം.
ലൈക്ക് നമ്മുടെ കമേഴ്ഷ്യൽ വയബിലിറ്റി, നമ്മുടെ മാർക്കറ്റ്, നമ്മളുടെ ഫേസ് വാല്യൂ, അപ്പം ഇതെല്ലാം ഘടകമാകുന്നു എന്നുള്ളത് മനസ്സിലാക്കി.
ഉം. ഉം.
ഇനിയിപ്പം ഓക്കെ, ഹിന്ദി ചെയ്തു, തമിഴ് ചെയ്തു, നമ്മുടെ കുറച്ച് എക്സൈറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു. Now I am trying to focus in Malayalam industry, Malayalam cinema industry particularly.
ഉം.
O T ടിയിൽ നല്ല ഇൻട്രസ്റ്റിംഗ് സാധനം വന്നാൽ ചെയ്യും. പക്ഷെ മലയാളത്തിൽ തന്നെ ഒരു മുൻനിരയിലേക്ക്, മുൻനിര ഒരു എ ലിസ്റ്റർ ആക്ടർ ആവുക എന്നുള്ള ഒരു ഒരു ഫോക്കസിലേക്ക് കൊണ്ടുവരുന്നു.
ഉം. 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 ഉം.
അതർ ലാംഗ്വേജുകൾ സെക്കൻഡറി ആക്കി വെക്കുന്നു.
ഉം.
മ്യൂസിക് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലൈവ് ഗിഗ്സും പാട്ടുകളും ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശം. ഈ വർഷം ഒരുപാട് റിലീസുകളുണ്ട്.
ഉം.
അതിൽ ഞാനൊരു ടീമിനെ ഡെലിഗേറ്റ് ചെയ്യാൻ ഏൽപ്പിച്ചു. എനിക്ക് മെയ്ഡ് ഒരു റെക്കോർഡ് ലേബിളും എൻ്റെ ഒരു പേഴ്സണൽ ടീമിനെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഒരു ഓറിയന്റേഷൻ. ആ അതെ. ആ.
അപ്പോൾ അതിൻ്റെ മാനേജ്മെൻറ്റ് എനിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ഉം.
അപ്പം this is the time where I delegate things and I still want to do what I want to do.
ഉം. ഉം. ഉം.
അവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഞാൻ നോക്കുമ്പോൾ നേരത്തെ ഫർഹാൻ അക്തർ പാടാനും അവൈലബിൾ ആവുന്നൊരു ടൈമുണ്ട്. അല്ല, ഒരു ഒരു കലണ്ടർ ഇയർ എടുത്ത് നോക്കി കഴിഞ്ഞാൽ പാടാൻ അവൈലബിൾ ആവുന്ന സമയത്ത് സ്ക്രിപ്റ്റിന് മാത്രം അവൈലബിൾ ആവുന്ന സമയമുണ്ട്, എക്സലൊക്കെ ആയിട്ട് കൊളാബറേറ്റ് പ്രൊഡക്ഷൻ്റെ സമയമുണ്ട്, അഭിനയിക്കുന്ന സമയമുണ്ട് എന്ന് പറഞ്ഞ് ഒരു അ- അ- അയാളിലെ പെർഫോമറിനെയും ബ്രാൻഡിനെയും വിഭജിച്ച് കൊടുക്കുന്നൊരു സമയം.
അതെ അതെ
ഞാൻ പെട്ടെന്ന് നീരജ് പറഞ്ഞപ്പോൾ ഞാൻ ഫറാൻ്റെ ഒരു കരിയർ സെറ്റ് ചെയ്തല്ലേ.
അതെ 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 ഉണ്ട്. പക്ഷേ അത് അപ്പോഴും നമ്മുടെ ഒരു ഗട്ട് ഫീലിങ്ങിൻ്റെ പുറത്ത് പോകുമ്പം ഫർഹാൻ അക്തറിനെ മറ്റ് താരങ്ങളെ പോലെ കണ്ടിന്യൂസ്ലി നമ്മൾ കാണുന്നില്ല.
ഉം. ഇല്ല, അതുകൊണ്ട് അത് ആ, ഞാൻ ആ പ്രശ്നം കൂടിയാണ് ഞാൻ പറയുന്നത്.
അതുണ്ട്. അപ്പം ഈ ആ പ്രശ്നമുണ്ട്. അത് എവിടെയാണ് പ്രശ്നമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ as a actor or as a lead actor
ഉം, ഉം. ഉം.
മറ്റേ കൺസിസ്റ്റൻ്റ്ലി കണ്ടുകൊണ്ടിരിക്കുക, കോൺസ്റ്റൻ്റ്ലി റെലവൻ്റ് ആകുക എന്ന് പറയുന്നൊരു ഡിമാൻഡ് ഉണ്ട് അവിടെ.
ഉണ്ട് ഉണ്ട് അതെ.
നമ്മളൊരു ആറ് മാസം കണ്ടില്ലെങ്കിൽ ഔട്ടായി എന്നുള്ള ചർച്ചയാണ്.
ഉം, ഉം.
അപ്പോൾ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചോളം ഇത് ഭയങ്കര കോൺഫ് ഞാൻ പറഞ്ഞു, ഞാൻ ഫുൾ റൈറ്റ് ബ്രെയിൻ കൈയായിരുന്നു.
ഉം.
അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു എക്കണോമിക്സും ഇതിൻ്റെ ഒരു അത് മനസ്സിലാക്കുക എന്നുള്ളതിൽ ഞാൻ കുറച്ച് ഇപ്പോഴാണ് എനിക്ക് ഞാൻ അതിൽ അതിൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് എനിക്ക് കിട്ടിയത്.
അതെ. ഉം. ആ. ഉം. അതായത് ഒരു സമയത്ത് അതൊരു പേഴ്സണൽ ഹൈനെ ഫോളോ ചെയ്യലായിരുന്നു. ഇപ്പം അത് കുറച്ച് കുറ- കുറച്ച് അതിനൊരു പ്ലാനിലേക്ക് അല്ലേ, പ്ലാനിലേക്ക് സ്വിച്ച് ചെയ്തു.
ആയിരുന്നു. ആ അല്ല, അതിന് ഇതിനെ ഒരു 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 സക്സസ്ഫുൾ എന്ന് ഉള്ള ഒരു പൊതുധാരണയും കൂടെ ഉണ്ടല്ലോ. കാരണം ഈ പൊതുധാരണ പൊതുധാരണയുള്ള സക്സസ് കിട്ടിയാലേ ചെമ്പ് വരുള്ളൂ എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്.
ഉം. അതാണ്.
മറ്റേതൊക്കെ നമ്മൾ പൈനിയറിങ്ങും വെഞ്ചറിങ് ഔട്ടും ഒക്കെ ചെയ്യുമ്പോഴും അത് ആത്മസാക്ഷാത്കാരത്തിനപ്പുറത്ത് അത് ആ രക്തസാക്ഷിയാവൽ അതിനകത്തുണ്ട്.
ഉം. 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 രക്തസാക്ഷിയാവാൻ വേണ്ടി ഉണ്ടുണ്ട്.
ഞാനത് മുന്നേയും പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒ ടി ടി പോപ്പുലർ ആവുന്നതിന് മുമ്പേ ഒ ടി ടിയിലോട്ട് പോയി, ഇൻഡിപെൻഡൻറ്റ് അല്ലെങ്കിൽ റാപ്പ്, അതെ റാപ്പ് മ്യൂസിക്കിലും അതേപോലെ സംഭവിച്ചു.
പറ ആ. ഉം. കുറച്ച് നേരത്തെ ഇല്ല, കുറച്ച് നേരത്തെ. ആ.
അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ നമ്മുടെ ഒരു പാഷൻ കൊണ്ടോ നമുക്ക് പൈനിയർ ചെയ്യുക, ഫസ്റ്റ് ആവണം എന്ന് പറഞ്ഞാൽ ഇറങ്ങി പോകുന്നതല്ല, നമ്മൾ അപ്ഡേറ്റഡ് ആണ്, നമ്മൾ ഇതിനെപ്പറ്റി അറിയാൻ ആഗ്രഹിക്കുന്നു, അധികം ആൾക്കാർ പോകാത്ത വഴികൾ വെട്ടിക്കയറാൻ ആഗ്രഹിക്കുന്നു.
ഉം. ഉം. അതെ. ഉം, ഉം. ഉം. അതെ.
പക്ഷെ ആദ്യം പോകുന്ന ആൾ പറഞ്ഞ പോലെ കുറച്ച് രക്തസാക്ഷിയാണ്.
ഉം.
പ്രസ്തുത കാലഘട്ടത്തിൽ കണ്ടംപററി സമയങ്ങളിൽ അതിന് കയ്യടി കിട്ടണമെന്നില്ല.
ഉം, ഉം. ഉം. ഇല്ല.
പിന്നീട് കൂടുതൽ ക്ലൗട്ടുള്ള ആളുകൾ ഇത് ആക്സെപ്റ്റബിൾ ആവുമ്പം അതിൽ കൂടുതൽ കയ്യടി മേടിച്ചു കൊണ്ടുപോകുന്നൊരു പ്രശ്നമുണ്ട്.
ഉം. അതിൻ്റെ സാധ്യത എക്സ്പ്ലോർ ചെയ്യും. പ്രശ്നമുണ്ട്.
അപ്പം ഞാൻ മനസ്സിലാക്കി അതിപ്പം തൽക്കാല ആവശ്യത്തിന് പൈനറിംഗ് ആയി, ഇനിയിപ്പോൾ ഒന്ന് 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 എസ്റ്റാബ്ലിഷ്ഡ് ആവുക എന്നുള്ള ഒരു ഒരു ഇതിലേക്ക് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് ഞാനിപ്പം ശ്രമിക്കുന്നത്.
അതിൻ്റെ സാധ്യത ഇതിലേക്ക് പോകാന്നുള്ളതാണ്. ഇപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമ്മളിപ്പോൾ ഓരോ ആക്ടേഴ്സിനോടും സ്റ്റാർഡത്തിലേക്കുള്ള അല്ലെങ്കിൽ അവരുടെ യാത്ര ചെയ്യുമ്പം എനിക്ക് ബാങ്കബിൾ ആവണം, എന്നിട്ട് എനിക്ക് കൺവിൻസിങ് ആവുന്ന പ്രൊജക്റ്റ് കഴിയണം, ആ ഒരു ലിബർട്ടി, നേരത്തെ പറഞ്ഞൊരു ഒരു ക്രിയേറ്റീവ് അല്ലെങ്കിൽ പെർഫോമർക്ക് കിട്ടുന്നൊരു ലിബർട്ടി ഉണ്ടല്ലോ, നമുക്ക് എനിക്ക് ഈ സിനിമ ചെയ്യാനാണ് ആഗ്രഹം, ഓക്കെ അതിന് പ്രോപ്പർ ഇൻവെസ്റ്റ്മെൻറ്റ് റെഡിയാണ്, തിയേറ്റർ റെഡിയാണ് എന്നൊക്കെയുള്ള സിനാരിയോയിലേക്കാണല്ലോ എല്ലാ ആക്ടറും വന്നേക്കുന്നത്. നീരജിനെ സംബന്ധിച്ചോളം നീരജ് ഒരു പെർഫോമർ എന്നുള്ള രീതിയിൽ ആക്ടർ, ഞാൻ ആക്ടറും പെർഫോമറാണ് ഞാൻ പറഞ്ഞ, എന്നാൽ പോലും ഒരു പെർഫോമൻസ് ആക്ടർ എന്നുള്ള ഇതിലേക്ക് വരുന്ന സമയത്ത് ഈ പറഞ്ഞ ലീഡ് ആക്ടർ ആവുക, ബാങ്കബിൾ ആവുക എന്നുള്ളൊരു മിഷൻ ഇനീഷ്യലി ഉണ്ടായിരുന്നില്ലേ ഇപ്പോൾ? അല്ല, ഞാൻ പറഞ്ഞ സിനിമയുടെ പാഷൻ പിന്നെ ഫോളോ ചെയ്യുക എന്നുള്ളതിനപ്പുറത്ത് ഈ പ്ലാൻ അതിനൊപ്പം വെച്ചിരുന്നോ എന്ന് വെച്ചാൽ?
സിനിമ പോലും എൻ്റെ ഒരു അൾട്ടിമേറ്റ് പാഷൻ ആയിരുന്നില്ല.
വരുന്നില്ല.
I was just, എനിക്ക് ലേബലിംഗ് പോലും, stay in your box told me മൂക്കിലെ രാജ്യത്തെ മന്ത്രി, these folks have grown too old, I vibe with Gen Z എന്ന് പറയുന്ന പോലെ I just step out of your comfort zone, അവസരങ്ങൾ അത് പ്ലെൻറ്റി, ഈ മൂഡായിരുന്നു എൻ്റെ.
ഉം. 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 അതെ. ആ. ആ. ആ.
അപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ ഹൈ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ പരിപാടികൾ ചെയ്യുക. ഞാനിപ്പം കോമഡിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ. അതെ, സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെ.
ഈ കോമഡിയിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പം എൻ്റെ സിനിമയിലേക്കുള്ള കടന്നുവരവ് ഒരു ട്രാൻസിഷൻ പീരീഡാണ്.
ഉം, ഉം.
നമ്മുടെ പഴയ സ്കൂൾ ആളുകളൊക്കെ അവിടെ ഉണ്ട്, ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാരും മാനേജർമാരും ഒക്കെ മറ്റേ കാലുമ്മ കാല് കയറ്റി വെച്ച പ്രശ്നമുള്ള ആളുകൾ വരെ അവിടെ ഉണ്ട്.
അതെ. ഉണ്ട്. അതെ. ഉം. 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 ഉണ്ട്.
പുതിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ടൂ തൗസൻഡ് തേർട്ടീനിലാണ് എൻ്റെ ആദ്യത്തെ പടം.
ഉം. ആ വരുന്നത്. അതെ.
അപ്പോൾ ഒരു ഫിഫ്റ്റീൻ സിക്സ്റ്റീനോട് കൂടിയാണ് ഈ ഭയങ്കരമായ എവിടെയും ചേഞ്ചുകൾ ഒരു എയ്റ്റീനിലൊക്കെയാണ് വരുന്നത്.
ആ മാറ അതെ. ഉം. തലമുറ മാറ്റം എന്നൊക്കെ പറയുന്നത് വന്നു തുടങ്ങുന്നേ ഉള്ളൂ.
അതെ. അപ്പോൾ അന്ന് എന്നെ സംബന്ധിച്ച് അടുത്ത് ഒരു ചുവട് വെക്കുക എന്നുള്ളതായിരുന്നു.
ഉവ്വ.
അപ്പോൾ ഞാൻ ഈ കോമഡിയിൽ സ്റ്റക്കായി കോമഡിയിൽ സ്റ്റക്കായി പിന്നെ കോമഡി മാത്രമേ വരുന്നുള്ളൂ.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ എനിക്കറിയാം ഞാൻ I more than this.
ഉം.
ഞാനൊരു എൻ്റെ അച്ഛൻ പണ്ട് പറഞ്ഞൊരു സാധനം, നമ്മളൊരു പരിപാടി ചെയ്യാൻ അതിൽ ബെസ്റ്റ് ആവാൻ ശ്രമിക്കണം.
ഉം.
ഞാൻ പറഞ്ഞു ഒരു നടനാവുകയാണെങ്കിൽ നായക നായക നടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മാസ് ഹീറോ എന്നുള്ളതല്ല, എൻ്റെ കഥ ആയി ഞാൻ പറയുന്ന ആ കഥയിലെ മുഖ്യ കഥാപാത്രം എങ്കിലും ആവണമല്ലോ, നമ്മുടെ ഒരു അൾട്ടിമേറ്റം അതായിരിക്കുമല്ലോ.
അതെ. ഉം, ഉം, ഉം. ഉം. അതെ, അതെ. ഉം. ഉം. അതെ. അതെ.
അപ്പോൾ അതിലേക്കൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആൾക്കാർ പെട്ടിയിലാക്കുവാണ്, കോമഡിയൻ കൊമേഡിയൻ.
ഉം. ഒരു സൈഡ് കിക്ക്, അതെ, അങ്ങനെ വരികയാണ്. ഉം.
ആ അപ്പം ഇതെങ്ങനെ പൊളിക്കും. അപ്പം അന്ന് എൻ്റെ ഞാൻ മെലിഞ്ഞ് ഒട്ടി ഒരു ചെറിയ പയ്യനാണ്.
ഉം.
അപ്പം നമുക്ക് നമ്മളുടെ അംബിഷനൊന്നും പറയുമ്പോൾ ആർക്കും അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
ഉം.
അപ്പം ഞാൻ കുറച്ച് ഒന്ന് ഒന്ന് സെലക്റ്റീവ് ആവുകയോ അല്ലെങ്കിൽ മാറി ചിന്തിക്കുകയോ ചെയ്യുമ്പോൾ നമ്മളെ മടുപ്പിക്കുന്ന രീതിയിലുള്ള ചില എക്സാമ്പിൾ പറയും, ചില തോറ്റുപോയവരുടെ എക്സാമ്പിൾ പറയും, ചുവട് മാറ്റാൻ തുടങ്ങി, അത് പറയുന്നില്ല കാരണം അത് ശരിയായിട്ടുള്ള, അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾക്കും അത് ഭയങ്കര ഫിയർഫുൾ ആവുകയാണ്.
ഉം. ഉം, ഉം. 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 ഉം.
പക്ഷേ I was like I go with my gut feeling. എനിക്ക് മടുത്തു.
ഉം.
ഒരു വർഷം എട്ട് പടമൊക്കെ ചെയ്തൊരു വർഷം ഉണ്ടായിരുന്നു. അതിൽ പറഞ്ഞ ഹിറ്റ് പടങ്ങളൊക്കെ ഉണ്ട്, kunjiramayanam, adi kapyare kootamani, blah blah all, Charlie, some of it എൻ്റെ കൂട്ടുകാരുടെ കൂടെയുള്ള പടം ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തു.
ഉം. അതെ. ഉം. ഉം. ഉം.
ചിലത് പോയി മണ്ടനായി നിന്ന് കൊടുക്കുക എന്ന് പറയുന്ന ആ സാധനമായിരുന്നു.
ഉം. ആ, അതെ അതെ.
ഇതിലൊരു മാറ്റം വേണമെന്ന് തീരുമാനിക്കുന്നു.
ഉം.
കുറച്ച് വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴാണ്
അത് ശരിക്കും ബ്രേക്ക് ആവും ചെയ്തു അത്.
അന്ന് ബ്രേക്ക് വന്നില്ല.
ഉം. ഉം.
പതുക്കെ ഊഴം വന്നു, മെക്സിക്കൻ അപാരത വന്നു, കുറച്ചുകൂടെ ക്യാരക്ടേഴ്സ് സീരിയസ് ക്യാരക്ടേഴ്സിലേക്കൊക്കെ ഒരു ഒരു ട്രാൻസിഷൻ സംഭവിച്ചു.
ഉം. ഉം. ഉം.
അപ്പോഴും എനിക്ക് നായകനാവാനുള്ള ഓപ്ഷൻ ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാനത് പിടിക്കുന്നില്ല.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനത്തെ പെട്ടെന്ന് കയറി നായകനാവണ്ട.
ഉം. ഉം. അതെ.
എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പറയുന്ന പൈപ്പിൻ ചോട്ടിലെ പ്രണയം ഒരു ഒരു കറക്റ്റ് ലോഞ്ചബിൾ പരിപാടി ചെയ്യുന്നത്.
പൈപ്പിൻ ചോട്ടിലെ പ്രണയം, ഗൗതമന്റെ രഥം. അതെ. ഉം.
ഇത് രണ്ടും കഴിഞ്ഞിട്ടും അവിടുന്നൊരു പ്രോഗ്രസ് ഉണ്ടാവുന്നില്ല ഒരു ബോയ് നെക്സ്റ്റ് ഡോറിൽ നിന്ന്.
ഉം. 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 ഉം.
അപ്പോഴും നമുക്കറിയാം നമുക്ക് ഇതിനേക്കാളും പരിപാടികൾ ചെയ്യാൻ പറ്റും, പക്ഷേ ഇത് എങ്ങനെയാണ് ആളുകളെ കൺവിൻസ് ചെയ്യുന്നത്?
ഉം.
അപ്പം ഞാൻ മറ്റ് നടന്മാരൊരു പക്ഷേ ചെയ്യുന്ന നെറ്റ്വർക്കിങ്ങോ സോഷ്യലൈസിങ്ങോ
ഉം.
ആളുകളുമായി ഒരു റാപ്പോ ബിൽഡ് ചെയ്യലോ ഇത് ഇത്തരം ഏരിയയിലൊന്നും ഞാനില്ല.
ഇല്ല.
എൻ്റെ ഒന്നാമത് ഞാൻ ഭയങ്കര മുഖത്ത് നോക്കി അഭിപ്രായം പറയുന്നു.
ആ. ഉം. ഉം.
ഒട്ടും അന്ന് നമുക്ക് അറിയാം ഒരു പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് ചോരത്തിളപ്പമുണ്ട്.
ഉം. അതെ.
അപ്പം ഞാൻ വിചാരിക്കുന്നത് ഞാൻ എന്നെ എല്ലാവരും എൻ്റെ ടാലൻറ്റ് കണ്ടിട്ടാണ് വിളിക്കുന്നത്, ഞാൻ ഓഡീഷനിൽ കൂടെയാണ് വന്നത്, അല്ലാണ്ട് ആർക്കും ഒരു ഒത്താശം ചെയ്തിട്ടല്ല.
ഉം. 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 അതെ.
അപ്പം നമ്മുടെ കഴിവ് കണ്ടിട്ട് തന്നെയാണ് നമ്മളെ വിളിക്കുന്നത്.
അതെ. ഉം. ഉം.
നമ്മൾ പിന്നെ എന്തിനാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്?
ഉം.
എൻ്റെ ആവശ്യങ്ങളൊക്കെ മുഖത്ത് നോക്കി പറയുന്നു.
ഉം.
ഭയങ്കര അഡ്ജസ്റ്റിങ് മെൻറ്റാലിറ്റി ഉള്ള ഒരാ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിട്ടുവീഴ്ചകളൊന്നും അങ്ങനെ ആദ്യം മുതലേ ഇല്ല.
ഉം. ഇല്ല. ഉം.
പറയുന്ന ആ മൂന്ന് പേരുടെ കൂടെ റൂം ഷെയർ ചെയ്യണം, എന്താ എന്താണ് അതിൻ്റെ ആവശ്യം, എന്നെ ഡയറക്ടർ അല്ലെങ്കിൽ മറ്റേ എന്നൊക്കെ പറയുന്ന പോലെയുള്ള.
ഉം.
അപ്പം അപ്പോൾ probably I might have created an impression that I am hard to work with or high high demanding.
ആ. അതെ. ഉം. ആ, അതെ.
അപ്പോൾ ഈ സിനിമയുടെ മാനേജ്മെൻറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കൊന്നും എന്നോട് വലിയ താല്പര്യം ഉണ്ടായിട്ടുണ്ടാവില്ല.
ഉം. ഉണ്ടാവില്ല. അതെ, അതെ.
അപ്പോൾ ഇവരാണല്ലോ ചില പടങ്ങളിൽ ഡിസിഷൻ മേക്കേഴ്സ്.
ഉം. അതെ. ഡിസിഷൻ മേക്കേഴ്സിൽ പ്രൊഡക്ഷൻ കൺട്രോളർമാർക്ക് കീ റോളുണ്ട്.
ഇപ്പം അത് മാറി, അന്നതുണ്ട്.
മാറി. അതെ.
അപ്പം ചിലപ്പം നമ്മൾ നമ്മളാ ചോദിച്ചു വരുമ്പോൾ അവൻ പ്രശ്നമാണ്, അല്ലെങ്കിൽ അവന മറ്റേ മമ്മൂക്കയും പൃഥ്വിരാജും കഴിഞ്ഞാൽ പിന്നെ കൂളിംഗ് ഗ്ലാസ് ഇടാൻ ആർക്കും അവകാശമില്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
അന്ന് ഞാൻ ഈ പറയുന്നത് it is not intentional. ഞാൻ പഠിച്ചു വളർന്ന എനിക്ക് ഫാഷനോട് ഇഷ്ടമാണ്, അപ്പം നമ്മളങ്ങനെ നടക്കുന്നത്.
അതെ. ഉം.
അപ്പോൾ പ്രോബബ്ലി ഒരു പച്ചപ്പരിഷ്കാരി, ഒരു ബൂർഷ്വ അഹങ്കാരിയായിട്ടുള്ള ഒരു ഇൻ്റർപ്രിട്ടേഷൻ അവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട് ഒരു സൈഡിൽ.
ഉം. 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 ഉം.
പിന്നെ ഞാൻ ഈ പറഞ്ഞല്ലോ, ഞാൻ ആർട്ടിസ്ട്രിയിൽ മാത്രം ഫോക്കസ് ചെയ്ത് നമ്മളുടെ ക്രാഫ്റ്റിനെ പോളിഷ് ചെയ്യുക എന്നുള്ള ഒരൊറ്റ ഇൻറ്റൻഷനിൽ മൂവ് ചെയ്യുന്ന ഒരാളായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ ഭയങ്കര ഇൻവെസ്റ്റഡ് ആയിരുന്നു ആ ക്രാഫ്റ്റിൽ.
ഉം. ഉം.
അതും ചിലപ്പം നമ്മളുടെ അഭിപ്രായങ്ങളും
ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ചേക്കാം, പിന്നിൽ അഭിനയിക്കേണ്ട അല്ലേ?
പിന്നെ അഭിനയിക്കില്ല. അപ്പം ഞാൻ നമ്മളെ അഭിപ്രായങ്ങൾ പറയുന്നത് പോലും അന്ന് അന്നും എന്നും സംവിധായകർക്കാവട്ടെ ഈസി, അതായത് വലിയ അഭിപ്രായമൊന്നും ഇല്ലാതെ അവർ പറഞ്ഞു കേൾക്കുന്ന ആളുകളെയാണ് എല്ലാവർക്കും താല്പര്യം.
ഉം. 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 അങ്ങനെ ഒരു വിനയ അല്ലെങ്കിൽ ഒരു ഒരു അങ്ങനെ ഒരു അത് അങ്ങനെ ഒരു ഡിപ്ലോമസി കൂടിയായിട്ട് അപ്ലൈ ചെയ്യുന്നത്.
അതാണല്ലോ, അതാണ് ഈ അതാണ് ആ അപ്പം പലപ്പോഴും പിന്നീട് എനിക്ക് മനസ്സിലായി, കഴിവ് കഴിവെന്ന് പറയുന്നത് അഭിനയിക്കാനുള്ള കഴിവ് മാത്രം പോരാ, ആൾക്കാരെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് കൂടെ വേണം.
ആ. കയ്യിലെടുക്കാനും കൈകാര്യം ചെയ്യാനുള്ള കഴിവ്.
കയ്യിലെടുക്കാനും കൈകാര്യം ചെയ്യാനും ആൾക്കാരെ മുഷിപ്പിക്കാതെ കൊണ്ട് നടക്കാനുമുള്ള എല്ലാ കഴിവുകളും വേണം.
അതെ. ഉം. ഉം.
അല്ലാതെ നമ്മൾ മുൻനിരയിലുള്ള താരങ്ങളൊക്കെ നോക്കിയാൽ എല്ലാവരും എക്സെപ്ഷണൽ നടന്മാർ ആണെന്ന് പറയും.
ഉം.
ഞാൻ എക്സെപ്ഷണൽ നടനാന്ന് പറയല്ല, but it's not just that acting potential or performing potential that brings you to the top.
ഉം.
ഞാനൊരിക്കൽ ക്രിസ്റ്റഫ് വാൾസിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, അതായത് പുള്ളി ഒരുപാട് കാലം തിയേറ്റർ ആർട്ടിസ്റ്റായിട്ട് നാടക നടനായിട്ട് നിൽക്കുകയാണ്.
ഉം. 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 അതെ. ഉം.
അപ്പം പേര് ഞാൻ ഓർക്കുന്നില്ല, ഒരു ഒരു വലിയൊരു ഒരു ഐക്കോണിക് ആയിട്ടുള്ള ഒരു ലേഡീനെ പുള്ളി കാണാനിടയായി. അപ്പം അവരുമായിട്ടൊരു ഇൻട്രാക്ഷനിൽ പുള്ളിക്കാരി പറഞ്ഞു, you are a great actor but nobody gives a shit, അതായത് unless you know the right people, അങ്ങനെ എന്തോ ഒരു എന്തോ ആണ് പറയുന്നത്.
ഉം. ആ.
പുള്ളി പറയുന്നത് ക്വെന്റിൻ ടെറന്റീനോ പുള്ളിയെ വന്ന് കണ്ടുപിടിക്കുന്നിടത്താണ് പുള്ളി പുള്ളിയുടെ ലീഗ് മാറുന്നത്.
അതെ, മാറുന്നു, ബ്രേക്ക് ത്രൂ ആവുന്നത്.
അപ്പം കഴിവുള്ള കലാകാരന്മാർ ലോകത്ത് എല്ലായിടത്തും ഉണ്ട്, ട്രെയിനിൽ പാട്ട് പാടുന്നവരും ഉണ്ട്, പിന്നെ അപ്പം അത് അല്ല മാനദണ്ഡം.
ഉം. ഉം. ഉം.
നമ്മളിത് മൊത്തത്തിൽ ഇത് നമ്മളൊരു ഒരു എന്താ പറയുക, മനസ്സിലായില്ലേ, ഇത് മൊത്തത്തിൽ കൈകാര്യം ചെയ്തിട്ട് നമ്മൾ, it's not easy.
ഉം, അതെ. കൈകാര്യം ആ. ഉം.
Just being an artist doesn't you know qualify it.
ഉം.
അപ്പോൾ ഇത് ഞാൻ വളരെ വൈ വളരെ വൈകി എന്ന് ഞാൻ പറയുന്നത്, I am still I am still young, I started off very early.
ഉം. ഉം.
ഇപ്പം എനിക്കിതിൻ്റെ ഒരു ഗുട്ടൻസ് പിടി കിട്ടി. അപ്പോൾ അപ്പോൾ ഇനി ഇനി അങ്ങോട്ട് കുറച്ചുകൂടെ കെയർഫുള്ളി ഈ ഈ ഇതിനകത്ത് നാവിഗേറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം ഉണ്ടാവുക എന്നുള്ളതാണ്
ആ. ഉം. ഉം.
ഞാൻ ഞാൻ അറ്റംപ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഉം. ഇപ്പോൾ ഈ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ആ, ഞാൻ വെബ് സീരീസിൽ ഭയങ്കര ബ്രേക്ക് ത്രൂ ആണ് കിട്ടിയത്. നമ്മൾ മലയാളത്തിൽ വളരെ അപൂർവ ആക്ടേഴ്സിന് കിട്ടുന്ന സാധനമാണ് ഫാമിലി മാൻ എന്ന് പറഞ്ഞാൽ. അതിൽ പയനിയർ ചെയ്യുന്നൊരു സ്പേസിൽ മൂസ പോലത്തെ ഒരു ക്യാരക്ടർ, ഒരുപക്ഷെ അതിൻ്റെ സെക്കൻഡ് സീസൺ വരുമ്പോഴും മൂസ എവിടെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ റേസ് ചെയ്യാവുന്ന വിധത്തിൽ ആദ്യത്തെ സീസണിൽ വന്നൊരു ക്യാരക്ടറാണ്. ഇപ്പോൾ ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ വരികയാണ് ഹോട്ട്സ്റ്റാറിൽ. അതിൽ എനിക്കൊന്ന് ട്രെയിലറിലൊക്കെ ഉണ്ടാക്കിയൊരു ഇമ്പ്രഷനുണ്ട്, മിഥുനവും വരവേൽപ്പും ഒന്നിച്ചാണോ എന്നുള്ളത്. ഒരുപക്ഷെ എനിക്കൊന്നൊരു ട്രെയിലർ ഫീഡ്ബാക്ക് പോലെ തന്നെയാണ് ട്രെയിലറിൻ്റെ എന്നോട്ട് വന്നേക്കുന്നത്. ആ സീരീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതെന്താ?
ഒ ടി ടി സ്പേസിൽ ഞാൻ ഈ പറഞ്ഞ ഫാമിലി മാനും അതിനുശേഷം ഒന്ന് രണ്ട് നെറ്റ്ഫ്ലിക്സ്, അതുപോലെ ഒന്ന് രണ്ട് പ്ലാറ്റ്ഫോമുകളിൽ അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്തു.
അതെ.
അപ്പോൾ അതിനകത്തുള്ള ഒരു ഹൈ എനിക്ക് പിന്നീട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മലയാളത്തിൽ സിനിമയിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ മലയാളത്തിൽ വന്ന് ഇനി നമ്മളിവിടെ
ഉം, ഉം, ഉം. ഉം. കളം, അതെ.
ഈ കളത്തിൽ മുന്നേറുക എന്നുള്ള പരിപാടി നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ ആർ ഡി എക്സ് വന്നു.
R D X വന്നു. അതെ.
ആർ ഡി എക്സിൽ നമ്മളെ ആൾക്കാർ കംപ്ലീറ്റ്ലി വേറൊരു രീതിയിൽ റീഇൻവെൻറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്തു.
ഉം. അതെ. അതിൽ അതിൽ പിന്നെ കൊളാബറേറ്റ് രണ്ടും കൂടി മിക്സ്ചർ ആയിരുന്നല്ലോ മ്യൂസിക്കലിയും രണ്ടും.
അതെ, മ്യൂസിക്കിലും അതെ മ്യൂസിക്കിലും ഒരു പാട്ട് ചെയ്തു.
അതെ. ഉം.
പിന്നെ എന്നെ അങ്ങനെ ആൾക്കാർ പ്രേക്ഷകർ ആക്ഷൻ ചെയ്യുന്ന ആളായിട്ടൊന്നും കണ്ടിട്ടില്ല. കാരണം നമ്മൾ അനൗൺസ് ചെയ്ത പോലെ ആൾക്കാർക്ക് ഞാൻ ഇവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത്, കാരണം എന്നെ കണ്ടിരിക്കുന്നത് നാരായണൻകുട്ടിയായിട്ടും
കണ്ടിട്ടില്ല. ഉം. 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 കുഞ്ഞിരാമായണത്തിലും വടക്കൻ സെൽഫിയിലും.
കുഞ്ഞിരാമായണത്തിലൊക്കെയാണല്ലോ. അപ്പോൾ റീഇൻവെൻറ്റിങ്, നമ്മളൊരു ആക്ഷൻ ചെയ്യാൻ പറ്റിയ ആളായിട്ട് നമ്മൾ ലൈസൻസ് മേടിക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ആ എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുക.
അതെ.
അപ്പോൾ അവിടുന്ന് അതിനപ്പുറത്തേക്ക് എന്ത്, ഞാൻ പറഞ്ഞല്ലോ കോൺസ്റ്റൻ്റ്ലി റീഇൻവെൻറ്റ് ചെയ്യുക എന്നുള്ളൊരു ഒരു ഇതായിരുന്നു എൻ്റെ പ്രോസസ്സ്.
ഉം. ഉം.
അപ്പോൾ വിഷ്ണു ഇതായിട്ട് വന്നപ്പോൾ ആദ്യം ഞാൻ എക്സൈറ്റഡ് ആയിരുന്നില്ല. കാരണം ഇതൊരു ഒരു rom com relationship drama, it's an ensemble cast, not a performance oriented character അല്ലെങ്കിൽ ക്യാരക്ടർ ഓറിയൻറ്റഡ് കഥയല്ല.
ഉം. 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 ഉം.
ഞാൻ വിഷ്ണു അടുത്ത് വിഷ്ണു ഭയങ്കര ഇഷ്ടമായി എനിക്ക് എൻ്റെ റൈറ്റിങ്, പക്ഷെ ഞാനിപ്പോൾ ഇതാണോ എനിക്ക് ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഞാൻ വേറൊരു ഹൈയിലാണ്.
ഉം. ഉം.
അങ്ങനെ ഞാൻ ഓൾമോസ്റ്റ് അത് വിട്ടു എന്ന് പറഞ്ഞ പോയിന്റിൽ വിഷ്ണുവിൻ്റെ ഒരു കോളാണ് എന്നെ ഇന്നാക്കുന്നത്. വിഷ്ണു പറഞ്ഞു, നീരജ് നീരജിൻ്റെ സുന്ദരി ഗാർഡൻസ് എന്ന് പറഞ്ഞ സിനിമയുണ്ട്, ആ സിനിമയിൽ നീരജ് ചെയ്തൊരു പരിപാടിയുണ്ട്, അത് കണ്ടിട്ടാണ് ഞാൻ നീരജിനിലോട്ട് വിളിക്കുന്നത്.
അതെ. ഉം. ഉം.
നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് കൊണ്ടുവരാൻ പറ്റിയ കുറേ സാധനങ്ങളുണ്ട്, ഒരു ഒരു നിഷ്കളങ്കന അല്ല ഒരു നിസ്സഹായതയും നിഷ്കളങ്കതയും ഒരു ഹെൽപ്ലെസ്നെസ്സും മിഡിൽ ക്ലാസ്സിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനായിട്ട് നിങ്ങൾ നിങ്ങൾ ആൾക്കാർ ആദ്യം ഇഷ്ടപ്പെട്ടത് അങ്ങനത്തെ കഥാപാത്രങ്ങളല്ലേ എന്ന് ചോദിച്ചു.
ഉം. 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 മിഡിൽ ക്ലാസ് ക്രൈസിസ് ഒക്കെ. അതെ. ഉം. ഉം. അതെ.
അപ്പം നേരത്തെ പറഞ്ഞ പോലെ അത് ശരി. അപ്പം അത് മടുത്തിട്ടാണ് ഞാൻ വേറെ സ്ഥലം പിടിക്കാൻ പോയത്.
ഉം.
But now it has been quite a while since I did something like that.
ഉം. പക്ഷെ അതേസമയം തന്നെ നീരജ് പറഞ്ഞ ആഗ്രഹങ്ങൾ അതുണ്ട്. കാരണം ഇത് ഈ സെൻട്രൽ ക്യാരക്ടറിലേക്കാണ് അത് പ്ലേസ് ആവുന്നത്.
Central ക്യാരക്ടറിലാണ്,
മറ്റേതൊരു നമ്മൾ വേണമെങ്കിൽ നമ്മൾ സൈഡ് കിക്ക് എന്നൊക്കെ പറയുന്ന ഒരു ഹ്യൂമർ ബേസ്ഡ് ക്യാരക്ടറിലാണ് നേരത്തെ ഉണ്ടായിരുന്നത്.
അതെ സെൻട്രൽ ആവുകയാണ് പറയാണ്.
അയാൾ സെൻട്രൽ ആവുകയാണ്, അയാളുടെ കഥ പറഞ്ഞു തുടങ്ങുകയാണല്ലോ.
പക്ഷെ അപ്പം ഞാൻ ഓർത്തപ്പോൾ ശരിയാണ്, ആൾക്കാർ ഇഷ്ടപ്പെട്ട ലൈക്കബിൾ ക്യാരക്ടേഴ്സ് ഞാൻ കുറച്ച് നാളായിട്ട് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അപ്പം ഞാൻ ഓർത്തു ശരിയാണ്, നമ്മളത് ചെയ്യണം, പ്രേക്ഷകർക്ക് വേണ്ടതും കൊടുക്കണമല്ലോ, നമ്മളുടെ അംബിഷനെ സാറ്റിസ്ഫൈ ചെയ്യുന്നതിനപ്പുറത്ത് അവർ നമ്മുടെ കൂടെ നിൽക്കണമെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ളതും കൊടുക്കണമല്ലോ.
ഉം. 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 ഉം.
അപ്പം ഞാൻ ശരിയാണ്, അത് കുറച്ച് ഒരു അഞ്ചെട്ട് അഞ്ചാറ് വർഷമായി അങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ട് അതിൽ ഞാൻ ഭയങ്കര കൺവിൻസ്ഡായി.
ഉം. ഉം.
അങ്ങനെ ഇതിലേക്ക് ഞാൻ ഇന്നായി, എനിക്ക് ചെയ്യണം, ഇഷ്ട ആൾക്കാർക്ക് ഇഷ്ടം തോന്നുന്ന കഥാപാത്രങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഈ ഈ സബ്ജക്റ്റിലേക്ക്. കാരണം ഇതിൻ്റെ റൈറ്റിങ് ഭയങ്കര റിലേറ്റബിളും നമുക്കൊക്കെ നമ്മുടെ ലൈഫിൽ കണ്ടിട്ടുള്ള കഥാപാത്രങ്ങളുമാണ്.
വരുന്നത്. ഉം. ഉം. ഈ പറഞ്ഞ പോലെ ഒരു വരവേൽപ്പ് മിഥുനം ഫീൽ അല്ലേ നടന്നാലുള്ള.
അതെ, അത് ഇന്ന് നടന്നാൽ അത് ഇന്ന് നടന്നാലുള്ള അത് വളരെ വളരെ എന്ന് പറയുന്നില്ല, പൊളിറ്റിക്കലി ഒക്കെ അത്യാവശ്യം കറക്റ്റാക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പെൺകുട്ടിയുടെ പെർസ്പെക്റ്റീവ്സും എല്ലാം നോക്കി ഒരു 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 മെയിൽ പെർസ്പെക്റ്റീവിലൂടെ അല്ലാതെ കാണാൻ ശ്രമിച്ചിട്ടൊക്കെയാണ് ഇത് എഴുതിയിട്ടുള്ളത് പുള്ളി വിഷ്ണു.
ഉം. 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 ഉം.
അപ്പോൾ എനിക്കിത് ഇതിൻ്റെ ഭാഗമാകുക എന്നുള്ളത് മാത്രമാണ്, ഇത് എൻ്റെ മാത്രം കഥയല്ല.
ഉം.
അപ്പം അത് പക്ഷേ ഇതിൻ്റെ ഭാഗമാവണമെന്ന് എനിക്ക് തോന്നി.
ഉം.
ഈ ക്യാരക്ടേഴ്സൊക്കെ ഞാൻ നമ്മളിപ്പോൾ ദുബായിൽ പോയാലൊക്കെ കാണുന്ന നമ്മൾ
ഉം.
നമ്മളെ പിക്ക് ചെയ്യാനൊക്കെ വരുന്ന കുറേ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മളെ കൊണ്ടു നടക്കുന്ന കുറേ സുഹൃത്തുക്കളും.
ഉം, ഉം.
അപ്പം അവരൊക്കെ എനിക്കിതിൽ കാണാൻ പറ്റിയ ഈ ഞാൻ എൻ്റെയും ഗൗരി എന്ന് പറഞ്ഞ ഫീമെയിൽ ലീഡ് ക്യാരക്ടറുണ്ട് ഗൗരി ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പം ഞങ്ങൾ കണ്ടുമുട്ടുന്ന സാഹചര്യം പോലും ഇവിടുന്ന് ദുബായ് എന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിറ്റിയാണെന്നാണ്, ദുബായിലുള്ള എല്ലാവരും പരിചയക്കാരാന്നാണല്ലോ നമ്മൾ അങ്ങനെയുള്ളത്.
അതെ അതെ.
അപ്പോൾ ഇവിടെയുള്ള എൻ്റെ കസിൻ ബ്രദറിന് ഒരു ഫോൺ കൊടുത്തുവിടാൻ വേണ്ടി പുള്ളിയുടെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ഹൗസ് ഓണറിൻ്റെ I mean ഫ്ലാറ്റിലെ സെക്രട്ടറിയുടെ മകളുടെ അടുത്ത് ഫോൺ കൊടുക്കാൻ പോയിട്ടാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്.
ഉം.
ഇതൊക്കെ എക്സിസ്റ്റ് ഇങ്ങനെ അച്ചാർ കൊടുത്തു വിടാനും ഡ്രസ്സ് കൊടുത്തു വിടാനും ഒക്കെ പരസ്പരം പരിചയപ്പെട്ടിട്ടുള്ള റാൻഡം സ്ട്രേഞ്ചേഴ്സിനെ എനിക്കറിയാം.
ആ അതെ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇതിലെ സിറ്റുവേഷൻസ് ഒക്കെ എക്സ്ട്രീംലി റിലേറ്റബിൾ ആയിട്ട് മലയാളികൾക്ക് ഭയങ്കര നമ്മളിതിൽ കണ്ടിട്ടുള്ള കഥാപാത്രങ്ങളാണ് എല്ലാം.
ഉം, ഉം.
അപ്പോൾ ഈ കഥ പറയേണ്ട ഒരു കഥയാണെന്നതിൻ്റെ ഭാഗമാവണം. പിന്നെ വ്യക്തപരമായിട്ട് വ്യക്തമായിട്ടും ഈ ഇപ്പോഴത്തെ ഒരു ഒരു മിഡ് ട്വൻറ്റീസ് ഏർലി തേർട്ടീസിലുള്ള ചെറുപ്പക്കാരുടെ ഒരു ലൈഫ് അപ്രോച്ചും അതിൽ നിന്ന് ഭയങ്കരമായിട്ട് അകന്നു നിൽക്കുന്ന അവരുടെ പേരൻസിൻ്റെ ഒരു ഈ ജനറേഷൻ ഗ്യാപ്പിനെ പറ്റിയൊക്കെ കൃത്യമായിട്ട് ഇതിൽ സംസാരിക്കും.
ഉം. ഉം.
ഇതിൻ്റെ നടുവിൽ നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് അജുവിൻ്റെ കഥാപാത്രം.
ഉം, ഉം.
മുഴുവനായിട്ട് പ്രോഗ്രസീവ് ആയിട്ടുമില്ല, എന്നാൽ ഇൻറ്റൻഷൻസ് റൈറ്റാണ്, എന്നാൽ ആശയങ്ങൾ കൊണ്ട് പഴഞ്ചനാണ്, വസന്തം തന്തവൈബ് എന്നൊക്കെ പറയുന്ന പോലെ.
ഉം. എന്നിട്ട് ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പോൾ കുറച്ച് ടോക്സിക് പാരൻറ്റിങ്ങിൻ്റെ കഥയും ഈ പൂർണ്ണമായും പുതിയ മാറ്റങ്ങളോട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആളുകളുടെ കഥയും, ഒപ്പം പൂർണ്ണമായിട്ട് മാറിയ മാറിയ ലൈഫിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പം, ദുബായ് പോലുള്ള ഒരു രാജ്യത്ത് നിന്ന് നാട്ടിലേക്ക് വരുമ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുടെ കഥയും, ഇതിനൊക്കെ പുറമെ മലയാളികളുടെ ഏറ്റവും വലിയ ഒബ്സഷനായിട്ടുള്ള സ്വന്തമായിട്ട് വീട് വെക്കുക എന്ന് പറയുന്ന ഒരു ഇമോഷൻ, ഇതെല്ലാം കൂടെ പറയുന്ന ഒരു പരിപാടിയാണ്.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം. ആ ലവ് അണ്ടർ കൺസ്ട്രക്ഷനിലെല്ലാം ഉണ്ടല്ലേ?
അതാ അതാണ് അതാണ് ഈ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന ഒരു ആസ്പെക്റ്റ്, ഈ വീട് വെക്കുക, സ്വന്തമായിട്ടുള്ളൊരു വീട്.
ആ ഹാ ഹാ. ഉം, ഉം.
അപ്പം ഇതിൽ ഇതിൽ ഒരു സോളുണ്ട് ക്ലിയർലി.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഭാഗമാവണമെന്ന് തീരുമാനിക്കുകയാണ്.
ഉം. നീരജും അജു എന്ന് പറയുന്നത് ആളുകൾക്ക് ഈ പറയുന്ന വേറൊരു തരം റിലേറ്റബിൾ ഇതിൽ വരുന്നൊരു കോംബോയാണ്.
അതെ അതെ
അപ്പം ഇതിലാണെങ്കിലും എനിക്കൊന്ന് ആ ആ ഫണ്ണ് കണക്റ്റഡ് ആണ്.
ആ
ഏഹ് ഞാനിത് ഇ- ഇതിൻ്റെ ഇടനില നിൽക്കണമെന്നൊക്കെ ചോദിക്കുന്നിടത്ത് നിങ്ങളുടെ മു- മുൻ സിനിമകളിലെ തന്നെ ഒരു കണക്ഷൻ അല്ലേ, ഒരു റിലേറ്റബിൾ ഇത് ഇതിലേക്ക് വരുന്നുണ്ടല്ലേ?
അജുവേട്ടനെ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചപ്പോഴൊന്നും നമ്മളീ പറയുന്ന അങ്ങനെ ആ ഒരു സൗഹൃദത്തെ പറ്റി നമ്മൾ കോൺഷ്യസ് അല്ല, നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
ഉം. ഉം.
അതിനുശേഷം എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്ത സിനിമ ലവകുശയാണ്, രണ്ടായിരത്തി പതിനേഴിൽ അത് ഷൂട്ട് ചെയ്തത്, ഞാൻ എഴുതിയത്.
ഉം, അതെ. ഉം, ഉം. നീരജ് എഴുതിയത്. ഉം, ഉം.
അതിനുശേഷം രണ്ടാ ഇപ്പം എത്ര വർഷമായി, ട്വൻറ്റി ഫോർ എന്നൊക്കെ പറയുമ്പോൾ അഞ്ച് അഞ്ചെട്ട് വർഷമായി, ഏഴ് വർഷമെങ്കിലും ആയി.
ഉം. അതെ അതെ.
അതിൽ വന്ന് അഭിനയിച്ചു തുടങ്ങിയപ്പോഴാണ് ഞാൻ മനസ്സിലായത് നമ്മൾ ചെയ്തിട്ട് കുറേ കാലമായല്ലോ. പക്ഷെ നമ്മളുടെ ആ പഴയ മീറ്ററിലേക്ക് തിരിച്ച് പെട്ടെന്ന് ഈസിലി ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരുമിച്ചുള്ള സീനുകൾ ഭയങ്കര ഈസി ആവാൻ തുടങ്ങി.
ഉം. ഉം.
അപ്പോഴേ ഞാൻ ഓർത്തു, ഇങ്ങനെ കെമിസ്ട്രി എന്നൊക്കെ പറയുന്ന സാധനം ഇതാണല്ലോ അല്ലേ, നമ്മൾ സുഹൃത്തുക്കളോട് അഭിനയിക്കുമ്പോൾ.
ഉം, ഉം. <laughs> കണക്ഷൻ. അതെ. ആ. ഉം. ഈ പണിപാളിയുടെ എനിക്കൊന്ന് ഗ്ലോബലി ആളുകൾ ചെയ്ത വൈറൽ വീഡിയോകളിലൊന്ന് അജുവിൻ്റെ ആയിരുന്നു.
അജു അജുവേട്ടൻ ചെയ്തിട്ടുണ്ട്,
<laughs> അതിൻ്റെ ഏറ്റവും വിയേർഡായ വേർഷനുകളിലൊന്ന് അല്ലേ?
ലുങ്കിയൊക്കെ കൊടുത്തിട്ടാ പുള്ളി.
ഉം.
അപ്പൊ അങ്ങനെ നമ്മളുടെ കംഫർട്ട് സോണിലുള്ള ആളുകളുമായിട്ട് വീണ്ടും റീകണക്ട് ആയത് അതും ഒരു വലിയ ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ കാണുന്നു.
ഉം, ഉം.
ഈ ഇതിനകത്ത് അങ്ങനെ കുറേ കാര്യങ്ങൾ അലൈൻഡ് ആയി.
അതെ. ഉം. ഉം.
അജുവേട്ടനായിരുന്നല്ലോ ആദ്യം പ്ലാനിലുണ്ടായിരുന്നത്.
ഉം. ഉം.
പിന്നെ അജുവേട്ടനാന്ന് പറഞ്ഞപ്പം ഞങ്ങൾ then ഒട്ടും എഫേർട്ട് എടുക്കാതെ എനിക്ക് പുള്ളിയായിട്ടുള്ള സീനുകൾ ചെയ്യാൻ പറ്റി.
ഉം. ഉം. ചെയ്യാൻ പറ്റുന്നുണ്ടോ?
കൊറിയോഗ്രാഫറിനെ വിളിച്ചാൽ കൊറിയോഗ്രാഫറിൻ്റെ ഡേറ്റ് അവൈലബിൾ ആയില്ല.
ഉം.
അപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്, ചിലപ്പോൾ ഇനിയിപ്പോൾ ഈ സോങ്ങിൻ്റെ ഷൂട്ട് തന്നെ ചിലപ്പോൾ ക്യാൻസൽ ആവാം, ചിലപ്പോൾ ലിറിക് വീഡിയോ ആയിട്ടൊക്കെ വിടാം.
ഉം, ഉം.
അപ്പം ഞാൻ നോക്കുമ്പോൾ എനിക്ക് എനിക്ക് ഈ പാട്ടിൽ ഞാനും ഉണ്ട്, അപ്പോൾ ഇത് ഷൂട്ട് ചെയ്തില്ലെങ്കിൽ എനിക്കും കൂടെ നഷ്ടമാണല്ലോ.
നഷ്ടമാണ്.
അപ്പം ഞാനിങ്ങനെ ഇരുന്നിട്ട് ഞാൻ ഇപ്പോൾ ജോമോൻ ജോമോൻ ചേട്ടനോട് ഞാൻ പറഞ്ഞു, ബ്രോ ഞാൻ ഒരു കൈ നോക്കാം.
ഉം.
അപ്പോൾ പുള്ളിക്ക് ഞാൻ ഡാൻസ് ചെയ്യുന്ന കാര്യമൊക്കെ അറിയാം.
ഉം, ഉം.
നീ എന്ത് കൊറിയോഗ്രാഫി? ആ ഞാൻ പറഞ്ഞു ഞാൻ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ്റെ ഡയറക്ഷനും ഒക്കെ പഠിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത് ശരിക്കും ഒരു out and out dance song അല്ല, ഇതൊരു ഡയറക്ടോറിയൽ അപ്രോച്ച് ആണ് ശരിക്കും പറഞ്ഞാൽ, സ്റ്റോറി ടെല്ലിംഗ് ആണത്.
ആ ആ ഉണ്ട് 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 ഉണ്ട്. സ്റ്റോറി ടെല്ലിങ് ഇതുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലൊരു എനിക്കിത് കേൾക്കുമ്പോൾ ഒരു ഇമേജ് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞു നീ എന്താ പറയാന്ന്.
ഉം.
അങ്ങനെ ഞാൻ പോയിട്ട് അന്ന് അവിടുത്തെ ഒരു ഹോട്ടലിൻ്റെ മറ്റേ നോട്ട് പാഡിൽ കുറച്ച് സ്റ്റോറി ബോർഡ് പോലെ ചില സാധനങ്ങളൊക്കെ വരച്ച് പുള്ളി കൊണ്ട് കാണിച്ചു കൊടുത്തു. ഞാൻ കരഞ്ഞു പോയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം, ഉം.
വലിയ ചില ചില വലിയ സംവിധായകരുടെ അടുത്തൊക്കെ, ചേട്ടാ എന്നെ ഇങ്ങനെ ഒന്ന്, എടാ നിന്നെ നമുക്ക് നിന്നെ വിളിക്കണേ എനിക്ക് അറിഞ്ഞൂടെ, എനിക്ക് വിളിച്ചൂടെ, നിനക്ക് പറ്റിയ പരിപാടിയല്ല, അങ്ങനെയൊക്കെ നമ്മളെ.
ആ, ഉം. ഉം. ഉം.